സമീപകാലത്ത് മലയാള സിനിമ ചരിത്രത്തിൽ തന്നെ ഇത്രയധികം പരാജയം നേരിട്ട മറ്റൊരു താരം ഉണ്ടായിട്ടില്ല. ഇപ്പോഴത്തെ ഒരു വിമർശകർക്കുള്ള വലിയൊരു മറുപടി തന്നെയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിലൂടെ ഡയറക്ടർ നൽകിക്കൊണ്ടിരിക്കുന്നത്. ചിത്രം ഇനിയും റിലീസാകാൻ ബാക്കി നിൽക്കെ സകല റെക്കോർഡുകളും ഭേദിച്ചുകൊണ്ട് ചിത്രം തിയേറ്റർ ഇപ്പോഴത്തെ ചിത്രം തിയേറ്ററിലോട്ട് എത്താൻ പോവുകയാണ്. ഖുറേഷി തിയേറ്ററിൽ കത്തി നിൽക്കുമ്പോൾ അടുത്ത വെടിക്കെട്ടിന് ഷൺമുഖം കൂടി എത്തുന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോഴത്തെ എമ്പുരാൻ തരംഗം അവസാനിക്കുന്നതിന് മുമ്പ് അടുത്ത വെടിക്കെട്ടുമായിട്ട് ലാലേട്ടൻ എത്താൻ പോവുകയാണ്. തുടരും എന്ന് പറയുന്ന സിനിമയുടെ സെൻസറിങ് പൂർത്തിയായി എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. UA certificate ആണ് ചിത്രത്തെ സെൻസർ ബോർഡിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. 2 മണിക്കൂറും 46 മിനിറ്റുമാണ് ചിത്രത്തിന്റെ ദൈർഘ്യം. എമ്പുരാനിൽ അതിശക്തനായ ഖുറേഷി എബ്രാഹിമായി മോഹൻലാൽ എത്തുമ്പോൾ തുടരും എന്ന് പറയുന്ന സിനിമയിൽ സാധാരണക്കാരനായിട്ടുള്ള ടാക്സി ഡ്രൈവറായിട്ടുള്ള ഷൺമുഖം എന്ന് പറയുന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ ഡയറക്ടർ അവതരിപ്പിക്കുന്നത്. ഇരു സിനിമകളിലും തീർത്തും വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളായി നടൻ എത്തുമ്പോൾ അത് ആരാധകർക്ക് ഇരട്ടി സന്തോഷമുള്ള ഒരു വാർത്ത തന്നെയാണ് എത്തിയിരിക്കുന്നത്. മാർച്ച് 27-ന് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ വേൾഡ് വൈഡായിട്ട് തിയേറ്ററിലോട്ട് എത്താൻ പോവുകയാണ്. എന്തൊക്കെയാണ് ലൂസിഫർ എന്ന് പറയുന്ന സിനിമയ്ക്ക് ലഭിച്ച അതേ സ്വീകാര്യത തന്നെ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന് നേടിയെടുക്കാൻ സാധിക്കുന്ന ഇതിനോടകം തന്നെ ഉറപ്പിച്ചിട്ടുണ്ട്. തുടരുമെന്ന് പറയുന്ന സിനിമയിലൂടെ ആ ഒരു വിജയം നിലനിർത്താൻ ലാലേട്ടന് സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. കാത്തിരിക്കാം തുടരും, എമ്പുരാൻ തുടങ്ങിയ സിനിമകൾക്കായിട്ട്. അപ്പോൾ ലാലേട്ടന്റെ ഏത് ചിത്രത്തിന് വേണ്ടിയാണ് നിങ്ങൾ പ്രേക്ഷകർ കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.